ഹോ, ഇവനായിരുന്നോ ഡ്രൈവർ? മുതലാളിയാണെങ്കിൽ ആ പണി ചെയ്താൽ പോരെ. ഇതിപ്പോൾ ഷോ കാണിക്കാൻ വണ്ടിയും ഓടിക്കുന്നത് എന്തിനാണാവോ? അല്ല, ഇതിപ്പോൾ എന്നിറങ്ങിയെന്തോ ജയിലിൽ നിന്നും. ലൈ പിറുപിറുത്തത് കേട്ടതും ഇന്ദു മുന്നോട്ട് നോക്കി. ആ സമയം തന്നെ അവളൊരു വിറയിലോടെ ലയയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. അവളുടെ കണ്ണുകൾ നാലുപാടും ഓടുന്നതിനൊപ്പം മുഖം മുഴുവനും വിയർപ്പ് കൊണ്ട് നിറഞ്ഞു വന്നു. നീ പേടിക്കാതിരി, ഞാനില്ലേ കൂടെ. അയാൾ നിന്നെ ഒന്നും ചെയ്യില്ല. അല്ലെങ്കിൽ തന്നെ ആ പുതുതായി വന്ന എസ് ഐ സാറിനെ റോഡിലിട്ട് തല്ലിച്ചതച്ചത് കണ്ട് നീ മൊഴി കൊടുത്തത് അത്ര വലിയ കുറ്റമാണോ? ലയ ഇന്ദുവിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എനിക്ക് പേടിയാക്കുന്നില്ലയാ, നമുക്ക് ഈ ബസ്സിൽ പോണ്ടടി, എനിക്കെന്തോ പോലെ. ഇന്ദു പേടിയുടെ വിയർപ്പ് തുടച്ചുകൊണ്ട് കൈവിരൽ കൂട്ടിക്കാണിച്ചു. ഇങ്ങോട്ട് വാ പെണേ, ഏട്ടനെ വിളിക്കാമെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ. അപ്പം നിനക്ക് ആളെ ബുദ്ധിമുട്ടിക്കാൻ വയ്യ. എന്നാ പിന്നെ ഇതിൽ തന്നെ പോകാം. ഇനിയിപ്പോൾ അടുത്ത ബസ് എപ്പോൾ വരാനാ? ലയ ഇന്ദുവിൻ്റെ കൈ പിടിച്ച് മുന്നേ നടന്നു. ചേച്ചി, ഈ ബസ് തന്നെയല്ലേ? ഞാനിതെല്ലാം മുകളിൽ കയറ്റട്ടെ? ഇന്ദുവിനോട് ഒരു പയ്യൻ മുന്നിൽ നിൽക്കുന്ന ബസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവൾ തല കുലുക്കിയതും ആ പയ്യൻ അവർ വാങ്ങിച്ചു വെച്ച സാധനങ്ങളെല്ലാം ബസ്സിന് മുകളിൽ കയറ്റാൻ തുടങ്ങി. കുറച്ച് സാധനങ്ങൾ ലയും ഇന്ദുവും കയ്യിൽ പിടിച്ചു. ഇതാ. ആ പയ്യൻ സാധനങ്ങളെല്ലാം ബസ്സിൽ കയറ്റിയതിന് ശേഷം താഴേക്കിറങ്ങി വന്നപ്പോൾ ലയ അവന് നേരെ കുറച്ച് പൈസ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവനൊരു ചിരിയോടെ തല കുലുക്കിക്കൊണ്ട് അത് വാങ്ങിക്കൊണ്ട് മുന്നോട്ട് നടന്നു. വാടി, അല്ലെങ്കിൽ നമ്മളെ കയറ്റാതെ ആ കാട്ടുമാക്കാൻ പോകും. നീട്ടി ഹോൺ അടിക്കുന്നവനെ നോക്കി പല്ലിരുമ്മിക്കൊണ്ട് ലയ ഇന്ദുവുമായി ബസ്സിലേക്ക് കയറി. ചുറ്റും വേറെ സീറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡ്രൈവറിൻ്റെ അടുത്ത് നീണ്ടു കിടക്കുന്ന രണ്ട് പേരിരിക്കുന്ന സീറ്റിൽ ലയ ഇരുന്നു. കൂടെ ഇന്ദുവിനെ പിടിച്ചിരുത്താനും അവൾ മറന്നില്ല. എടാ സജിയേ, ഡ്രൈവർ സീറ്റിലിരിക്കുന്നവൻ്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം. ആ, എന്താണ്? കണ്ടക്ടർ സജി പൈസ അടങ്ങുന്ന ബാഗ് കഷത്തിൽ വെച്ച് വേഗത്തിൽ മുന്നോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. ചിലരൊക്കെ കരുതി ഞാൻ ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കുമെന്ന്. അതിൽ നിന്നൊക്കെ പുഷ്പം പോലെ പുറത്തു വരാൻ എനിക്ക് നിമിഷ നേരം പോലും വേണ്ടെന്ന് അറിയില്ല അവർക്ക്. അവൻ കടുത്ത സ്വരത്തിൽ ഇന്ദുവിനെ നോക്കി പറഞ്ഞു കേട്ടതും പേടിയിൽ അവളുടെ കണ്ണ് നിറഞ്ഞു വന്നു. ഇങ്ങനെ പേടിക്കാതെ ഇന്ദു, അവൻ നിന്നെ ഒന്നും ചെയ്യില്ല. ഇന്ദുവിൻ്റെ പേടി മനസ്സിലാക്കിയെന്നതുപോലെ ലയ അവളെ ചേർത്ത് പിടിച്ചു. പോട്ടെ അണ്ണാ, അത് വിട്ടേക്ക്, അണ്ണന് കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ മേലടുത്തെ വംശിവർദ്ധനെ അങ്ങനെ ആരെങ്കിലും വിചാരിച്ചാൽ തോൽപ്പിക്കാൻ പറ്റുമോ? ഇന്ദുവിൻ്റെ പേടിച്ചുള്ള ഇരിപ്പ് കണ്ട് ഒരു ചിരിയുടെ സജി പറഞ്ഞു. ആ, അതാണ്. അപ്പം നിനക്ക് കാര്യങ്ങളെല്ലാം അറിയാം അല്ലേ സജി? അത് നീ ഇവിടെ ഇരിക്കുന്ന ചിലരോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. അവൻ കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഷർട്ടിൻ്റെ കയ്യിൽ നിന്ന് ചുരുട്ടി വെച്ചുകൊണ്ട് വണ്ടിയെടുത്തു. രണ്ട് തോട്ടപ്പള്ളി. സജിക്ക് നേരെ ലയ പൈസ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ ഈ വണ്ടിക്ക് മുകളിൽ കയറ്റിയ സാധനങ്ങൾക്ക് ആര് പൈസ തരും? ലഗേജിനുള്ള പൈസ അടച്ചിട്ട് അങ്ങോട്ട് കൊടുക്കടാ. പലചരക്ക് കടയും കേക്ക് ഉണ്ടാക്കലുമൊക്കെ ആയിട്ട് പൈസ കുറേ സമ്പാദിക്കുന്നുണ്ടല്ലോ. വംശി ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ വീണ്ടും ഒച്ച വെച്ചു. ഓ, ഇയാൾക്ക് വട്ട. എത്ര പണമുണ്ടെങ്കിലും എങ്ങനെയുണ്ടോ ഒരു ആർത്തി പണ്ടാരം. ലയ ദേഷ്യത്തിൽ ബാഗിൽ നിന്നും പൈസ എടുക്കുമ്പോൾ പിറുപിറുത്തു.
ഇന്ദു പതിയെ മിഴികൾ ഉയർത്തി വംശിയൊന്ന് നോക്കി. മുഖമെല്ലാം ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുന്നുണ്ട്. ആ സമയം തന്നെയാണ് അവൻ്റെ രൂക്ഷമായ പേടിപ്പെടുത്തുന്ന നോട്ടം ഇന്ദുവിന് നേരെ വന്നത്. അവൾക്കത് കണ്ടു വല്ലാത്ത പേടി തോന്നി. അവൾ കണ്ണുകൾ വേഗത്തിൽ അവൻ്റെ മുഖത്തുനിന്ന് മാറ്റി പുറത്തേക്ക് നോക്കിയിരുന്നു. ഉം, കള്ളിയങ്കാട്ട് നീലി. ഇന്ദുവിൻ്റെ മുന്നിലേക്ക് പിന്നിട്ടിരിക്കുന്ന തുടവരെ കിടക്കുന്ന കട്ടികൂടിയ തലമുടി നോക്കി വംശി പിറുപിറുത്തത് അവനിൽ നിന്നും കണ്ണുകൾ മാറ്റുന്നതിന് മുന്നേ ഇന്ദു കേട്ടിരുന്നു. അത് കേട്ട് ഇന്ദു വേഗത്തിൽ മുന്നിൽ കിടന്ന തലമുടി എടുത്ത് പിന്നിലേക്കിട്ടു. എന്താടി ഇത്? ഈ മുടി ഇങ്ങനെ പിന്നിലേക്കിട്ട് എവിടെയെങ്കിലും കുരുങ്ങിയാ എന്ത് ചെയ്യും? മുന്നിൽ തന്നെ കിടക്കട്ടെ. ഇന്ദുവിൻ്റെ പ്രവൃത്തി കണ്ട ലയ അവളെ ശാസിക്കും പോലെ പറഞ്ഞുകൊണ്ട് ശ്രദ്ധയോടെ ആ തലമുടി എടുത്ത് മുന്നിലേക്ക് നേരെ ഇട്ട് കൊടുത്തു. അയ്വാ, എന്താ ഭംഗി. ലയ അത് നോക്കി പറഞ്ഞ കേൾക്കെ ഇന്ദു അവളുടെ കവിളിൽ കുത്തിയൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും കോളേജ് ജംഗ്ഷൻ എത്തിയിരുന്നു. ഏ, ഇതെന്താ അച്ചു ഇന്ന് നേരത്തെ വന്നേ? ഇന്ദുവിൻ്റെ തലമുടി നേരെ പിടിച്ചിട്ടുകൊണ്ട് ബസ്സിൽ കയറാൻ ഓടി വരുന്ന അച്ചുവിനെ നോക്കി ലയ സംശയത്തോടെ ചോദിച്ചു. ഇന്ദുവും അറിയില്ലെന്നതുപോലെ അവളെ നോക്കി. അപ്പോഴേക്കും അച്ചുവും രണ്ട് ഫ്രണ്ട്സും ചേർന്ന് വേഗത്തിൽ ബസ്സിനുള്ളിലേക്ക് കയറി മുന്നിലേക്ക് നിന്നിരുന്നു. ആഹാ, ഇന്ദു ചേച്ചി ഉണ്ടായിരുന്നോ ഇതിൽ? അച്ചുവിൻ്റെ കൂട്ടുകാരി ലക്ഷ്മിപ്രിയ എന്ന പാറു ഇന്ദുവിനെ നോക്കി സ്നേഹത്തോടെ ചോദിച്ചു. ആൾക്ക് ഇന്ദുവിന് വലിയ കാര്യമാണ്. ഉഫ്, എൻ്റെ അച്ചു, എന്ത് ഭംഗിയാ നിന്റെ ചേച്ചിയെ കാണാൻ. സത്യത്തിൽ നീ ഇന്ദു ചേച്ചിയുടെ അനുജത്തിയാണെന്ന് ആരും പറയില്ല കേട്ടോ. എന്താ ഒരു കളർ, പിന്നെ മുട്ടപ്പം നീളമുള്ള ആ മുടി. ഷോ പെണ്ണെ, എനിക്ക് തന്നെ കണ്ണെടുക്കാൻ തോന്നുന്നില്ല. വല്ല ആണുമായിരുന്നെങ്കിൽ എപ്പോൾ ചേച്ചി ഞാൻ കെട്ടിയെന്ന് ചോദിച്ചാൽ മതി. അച്ചുവിൻ്റെ മറ്റൊരു ഫ്രണ്ടായ ദീപ്തി ചിരിയോടെ പറഞ്ഞു. എന്തുണ്ടായിട്ടെന്താ ദീപു, സംസാരിക്കാൻ കൂടെ കഴിവ് വേണ്ടേ? പലപ്പോഴും ചേച്ചി പറഞ്ഞത് എനിക്ക് അമ്മയ്ക്കൊന്നും മനസ്സിലാകില്ല. ചുമ്മാ കയ്യും കാലും കൊണ്ട് കഥകളി കാണിക്കാൻ മാത്രം കൊള്ളാം. ഇന്ദുവിൻ്റെ സൗന്ദര്യമൊന്ന് നോക്കി അസൂയയുടെ അച്ചു പറഞ്ഞതും ഇന്ദു നിറഞ്ഞു തുടങ്ങിയ കണ്ണുകളോടെ വിളറി വെളുത്തിരുന്നു. അവളുടെ സംസാരം അടുത്തിരുന്നവർ ശ്രദ്ധിക്കുകയും അവർ ഇന്ദുവിനെ നോക്കി ചിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഭ, നായിൻ്റെ മോനെ, നീ ആരെ ഉണ്ടാക്കാനാടാ മോനെ ഈ വണ്ടിയുടെ മുന്നിൽ കിടന്ന് സർക്കസ് കാണിക്കുന്നത്? മാറിപ്പോടാ പോലെ, ഞാൻ ഇറങ്ങി വന്നാ നീ രണ്ട് കാലിൽ വീട്ടിൽ പോകില്ല. വണ്ടി മുന്നോട്ടെടുത്ത് അല്പം പോയതും പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചുകൊണ്ട് വംശി ബൈക്കിൽ പോകുന്നവരോട് ചീറി. വംശി ബ്രേക്ക് പിടിച്ച ആയത്തിൽ അച്ചുവിൻ്റെ തല കമ്പിയിലിടിച്ചു. അവൾ ഉറക്കെ കരഞ്ഞുപോയി. കിടന്ന് മോങ്ങാതെ വാ അടച്ചു വെക്കടി. വംശി വണ്ടിക്ക് പുറത്തുനിന്നും തല അകത്തേക്ക് എടുത്തുകൊണ്ട് അച്ചുവിന് നേരെ ചീറി. അത് കേട്ട് പേടിച്ചവൾ വാ അടച്ചു വെച്ചുകൊണ്ട് പാറുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവളും ആകെ പേടിച്ചു നിൽക്കുവാണ്. ഏട്ടാ, എന്താടി? പാറു പേടിയുടെ വംശിയെ വിളിച്ചപ്പോൾ അവൻ അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. ഒന്നുമില്ല. പാറു പേടിച്ച് അച്ചുവിൻ്റെ അടുത്തേക്ക് ഒന്ന് നീങ്ങി നിന്നു. ദേഷ്യം വന്ന അനുജത്തിയാണെന്നോ ബസ്സാണെന്നോ നോക്കില്ലേട്ടൻ. പാറു മനസ്സിലോർത്തു. വേദനയുണ്ടോ മോളെ? എന്നാ ഇങ്ങോട്ടിരുന്നോ. ഇന്ദു വേഗത്തിൽ എഴുന്നേറ്റ് അച്ചുവിൻ്റെ നെറ്റിയിൽ തൊട്ട് നോക്കിക്കൊണ്ട് വിരലുകൾ ചലിപ്പിച്ചു. ഇല്ല, നല്ല സുഖം. ഞാൻ ഇതുപോലെ ഇന്ന് ചേച്ചിക്കും തരട്ടെ? അച്ചു വേദനയെടുക്കുന്ന ദേഷ്യത്തിൽ ഇന്ദുവിന് നേരെ കണ്ണുരുട്ടി. ഇങ്ങനെ എന്നോട് ചാടിക്കിടയ്ക്കാൻ ഞാൻ എന്ത് ചെയ്തു മോളെ? ഇന്ദുവിൻ്റെ നാവിൻ തുമ്പിൽ എത്തിയുന്നത് ചോദിക്കാൻ പറ്റാത്ത അത്രയും അവളുടെ നാവിന് കനം വെച്ചിരുന്നു.
ഇങ്ങോട്ടിരിക്കേണ്ട ഇന്ദു, ആ പെണ്ണിനെ കിട്ടിയത് നന്നായി പോയി. എഴുന്നേറ്റിരുന്ന ഇന്ദുവിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അമർഷത്തോടെ ലയ പറഞ്ഞു കേട്ടതും ഇന്ദു അവളെ ദയനീയമായി ഒന്ന് നോക്കി. അച്ചു തനിക്ക് മുഖം തരാതെ ദേഷ്യത്തിൽ നിൽക്കുന്നത് കണ്ടതും ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഇന്ദു സീറ്റിൽ വന്നിരിക്കാൻ വേണ്ടി ഒന്ന് തിരിഞ്ഞു. ഉടുത്തിരുന്ന സാരിയുടെ മുന്താണി എവിടെ ഉടക്കിയത് കണ്ടതും കമ്പിൽ പിടിച്ചിരുന്ന രണ്ട് കൈയും എടുത്തുകൊണ്ട് അവൾ സാരിയുടെ മുന്താണി മുന്നിലേക്ക് വലിച്ചെടുക്കാൻ ശ്രമിച്ചു. പക്ഷെ നനച്ചിരിക്കാതെ ഒരു വളവ് വന്നതും ബാലൻസ് നഷ്ടമായി ഇന്ദു സൈഡിലേക്ക് ചാഞ്ഞു വീണുപോയി. ഈശ്വരാ! ഉള്ളം കാലിൽ നിന്നൊരു വിറയൽ ശരീരമാകെ പടർന്നു പിടിച്ചതുപോലെ ഇന്ദു നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് മനസ്സിൽ വിളിച്ചുപോയി. അയ്യോ ഇന്ദു! ലയ വേഗത്തിൽ എഴുന്നേറ്റ് ഇന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. വംശിയുടെ ശരീരത്തിലേക്ക് അമർന്നു പോയ തൻ്റെ ശരീരം വേഗത്തിൽ വലിച്ചെടുത്തുകൊണ്ട് അവൾ അവനിൽ നിന്നും പിടഞ്ഞു മാറാൻ നോക്കി. പക്ഷെ പറ്റാതെ വീണ്ടും ഇന്ദു അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നു പോയി. ഇതെല്ലാം കൊണ്ട് മനുഷ്യനെ കൊല്ലാൻ ഇറങ്ങിയേക്കുവാ കള്ളിയും കാട്ട് നീലി. തൻ്റെ കഴുത്തിലൂടെ ചുറ്റിക്കിടക്കുന്ന ഇന്ദുവിൻ്റെ പിന്നിയ തലമുടിയെടുത്ത് നേരെ ഇട്ട് കൊടുത്തു വംശി അവളെ ഒന്ന് കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് ഇന്ദുവിൻ്റെ ഇടുപ്പിൽ പിടിച്ച് അവളെ നേരെ നിർത്തി. ഇടതുവശം സാരി അല്പം നീങ്ങിക്കിടന്ന അവളുടെ നഗ്നമായ ഇടുപ്പിൽ അവൻ്റെ ദൃഢമായ വിരലുകൾ അമർന്നപ്പോൾ തൊണ്ടയിൽ നിന്നും ഒരു ഏങ്ങൽ പുറത്തേക്ക് വരാതെ അവിടെ കിടന്ന് തന്നെ കറങ്ങിപ്പോയി അവൾക്ക്. നേരെ നിന്ന് അവനിന്ന് മുഖമുയർത്തി പോലും നോക്കാതെ ലയയുടെ അടുത്തിരുന്നത് വളരെ യാന്ത്രികമായിട്ടായിരുന്നു. എന്താടി, പേടിച്ചു പോയോ? ഇന്ദുവിൻ്റെ വിയർപ്പൊഴുകുന്ന നെറ്റിയും കഴുത്തും പിന്നെ ചുവന്നു കയറിയ മുഖവും നോക്കി സംശയത്തോടെ ലയ ചോദിക്കുമ്പോൾ അത് എന്നതുപോലെ ഒരു കള്ളം പറഞ്ഞ ഇന്ദു. ആ പോട്ടെ, ഇയാൾ നിന്നെ വീഴിക്കാൻ മനഃപൂർവ്വം ചെയ്തതാകും. ലയ ഇന്ദുവിനെ സമാധാനിപ്പിക്കുന്നതിനൊപ്പം വംശിയെ നോക്കി കണ്ണുരുട്ടാനും മറന്നില്ല. പക്ഷെ അവനത് ശ്രദ്ധിച്ചില്ല എന്ന് മാത്രം. എന്താടി ഇത്, ഇങ്ങനെയാണോ വീട്ടിലെ നിന്റെ ഏട്ടൻ? അച്ചു അമർഷത്തോടെ പാറുവിനോട് ചോദിച്ചു. ഏയ്, ഇതിപ്പോ ആ ചെറുക്കൻ ബൈക്കും കൊണ്ടുവന്ന റോഡിൽ കിടന്ന് ഷോ കാണിച്ചപ്പോൾ ഏട്ടന് ദേഷ്യം വന്നതാകും. അല്ലെങ്കിൽ ദേഷ്യം എന്തെന്ന് പോലും അറിയാത്ത ആളല്ലേ എൻ്റെ ഏട്ടൻ. പാറു ഒരു കുസൃതിയോടെ പറഞ്ഞു കേട്ട് അച്ചുവിൻ്റെ കണ്ണുകൾ ഡ്രൈവ് ചെയ്യുന്ന വംശിയുടെ നേരെ നീണ്ടു. വല്ലാത്തൊരു ഭംഗിയുള്ളവൻ, ആര് കണ്ടാലും ഒന്ന് മോഹിച്ചു പോകുമെന്നതിൽ സംശയമില്ല. ഈ നാട്ടിലെ പണത്തിനും പ്രതാപത്തിനും കുറവില്ലാത്ത തറവാട്ടിലുണ്ടായതാണെങ്കിലും തല്ലും വഴക്കുമൊന്നും ഒഴിഞ്ഞിട്ട് നേരമില്ലാത്തതുപോലെയാണ്. എന്നെങ്കിലും ആരെങ്കിലുമായി ഒരടി ഉറപ്പാണ്. പക്ഷെ അത് കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയാണ്. തെച്ചിക്കോട്ട് രാമചന്ദ്രൻ തിടമ്പെടുക്കും പോലെ ഒരു ഭംഗി. അച്ചു ആ ഓർമ്മയിലൊന്ന് നാണത്തോടെ ചിരിച്ചു പോയി. കോളേജിൽ പോയി തുടങ്ങിയതിന് ശേഷമാണ് അവൾ കൂടുതൽ വംശിയെ ശ്രദ്ധിക്കുന്നത് തന്നെ. പക്ഷെ ഒരു പ്രാവശ്യം പോലും വഴി തെറ്റിപ്പോലും ആ നോട്ടം തൻ്റെ നേർക്ക് വന്നിട്ടില്ല എന്ന വിഷമമാണ് അവൾക്ക്. അച്ചു ഒരു ദീർഘശ്വാസം എടുത്തു. ഇന്ദുവിന് ഇറങ്ങാനുള്ള കവല വരെയാണ് ആ ബസ്സുള്ളത്. അവിടെ ബസ് നിർത്തിയതും ഇന്ദു മുഖം പോലും ഒന്ന് ഉയർത്തി നോക്കാതെ കയ്യിലുള്ള സാധനങ്ങളായി താഴേക്കിറങ്ങി. അവൾക്ക് എത്രയും പെട്ടെന്ന് അവൻ്റെ മുന്നിൽ നിന്നും ഒന്ന് പോയാൽ മതി എന്നേയുള്ളൂ. ഡി, ഇതിപ്പോ ആരെ ഇറക്കാൻ വിളിക്കേണ്ടത്?
കവലയിൽ ഉച്ചയായതുകൊണ്ട് തന്നെ ആരെയും കാണാനില്ലല്ലോ. ലയ ബസ് ഇറങ്ങിയൊന്ന് ചുറ്റി നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് ഇന്ദുവും ഒന്ന് ചുറ്റും നോക്കി. ശരിയാണ്, ആരുമില്ല. ഇനിയിപ്പോൾ സാധനങ്ങൾ ഇറക്കാൻ വൈകിയാൽ ആ ആൾ അതെല്ലാം എടുത്ത് താഴെ എറിയുമോ എന്ന പേടിയുണ്ടായിരുന്നു ഇന്ദുവിനും. അവൾ ദയനീയമായി ലയെന്ന് നോക്കി. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന പോലെ. സജി ചേട്ടാ. ലയ ഇത്തിരി സ്നേഹത്തോടെ ബസ്സിൽ നിന്നും ഇറങ്ങുന്ന സജി എന്ന് വിളിച്ചു. എന്താണ് ഈ വിളി അങ്ങനെ പതിവുള്ളതല്ലല്ലോ. സജി ലയെ സൂക്ഷിച്ചൊന്ന് നോക്കി. അതില്ല ചേട്ടാ, ഈ സാധനങ്ങളെല്ലാം ഒന്നെടുത്ത് താഴെ വെച്ച് തരുമോ? ഞങ്ങളെ കൊണ്ട് ഇതിലൊന്നും വലിഞ്ഞു കയറാൻ പറ്റില്ലല്ലോ. ലയ നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. ഏയ് ചുമ്മാതല്ല, നിന്റെ ആ സജി ചേട്ടാ എന്ന വിളിയിൽ ഇത്രയും സ്നേഹം. സജി അവളെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടും ലയ നന്നായി എന്ന് ചിരിച്ചു കൊടുത്തു. ഇന്ദുമോൾക്ക് വേണ്ടി ആയതുകൊണ്ട് ഞാൻ ചെയ്തു തരാം, അല്ലാതെ ഇവൾ പറഞ്ഞുകൊണ്ടൊന്നുമല്ല. സജി ഇന്ദുവിനെ നോക്കി പറഞ്ഞു കേട്ടതും ഇന്ദു പതിയെന്ന് പുഞ്ചിരിച്ചു. ഇതൊക്കെ ഇനിയിപ്പോൾ കടയിലേക്ക് കൊണ്ടുപോവണ്ടേ? ഇവിടെ എങ്ങും വണ്ടികളുമില്ലല്ലോ. പോരാത്തതിന് നല്ല വെയിലും. പിന്നെ നിങ്ങളങ്ങനെ പോകും. സാധനങ്ങളെല്ലാം ഇറക്കി താഴെ വെച്ച് നടുവൊന്ന് നേരെയാക്കിക്കൊണ്ട് സജി ചുറ്റും നോക്കിയൊന്ന് പറഞ്ഞു. അതിന് മറുപടിയായിട്ട് മുഖത്തോട് മുഖം നോക്കി ഇന്ദുവും ലയും. ആ, നിങ്ങളിങ്ങനെ പരസ്പരം നോക്കാതെ ഒന്ന് നിൽക്ക്, ഞാൻ അണ്ണനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. അണ്ണൻ്റെ ജീപ്പ് ഇവിടെ കിടക്കുന്നുണ്ടല്ലോ, ചിലപ്പോൾ മനസാക്ഷി തോന്നി അവിടെ വരെ കൊണ്ടാക്കിയാലോ. സജി പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങി മൂരി നിവർക്കുന്ന വംശിയുടെ അടുക്കൽ പോയി എന്തോ പറഞ്ഞു. അത് കേട്ടവൻ ഇന്ദു നിൽക്കുന്ന ഭാഗത്തേക്ക് രൂക്ഷമായി നോക്കിയതും അവൾ വെപ്രാളവും പേടിയും നിറഞ്ഞ ഭാവത്തോടെ താഴേക്ക് നോക്കി നിന്നു. ജയിലിൽ കയറ്റാനും സാക്ഷി പറയാനും കുറേ ധൈര്യമായിരുന്നല്ലോ അവൾക്ക്. ഇപ്പോൾ ഒരു സഹായത്തിന് ഞാൻ തന്നെ വേണ്ടി വന്നു. വംശി തൻ്റെ കട്ടിമീശയൊന്ന് മുറുക്കി മുകളിലേക്ക് വെച്ചുകൊണ്ട് തന്നെ ശ്രദ്ധിക്കാതെ താഴെ നോക്കി നിൽക്കുന്ന ഇന്ദുവിനെ ഒന്ന് നോക്കി. അവൾ ലയെ മുറുക്കെ പിടിച്ചു നിൽക്കുവാണ്. പേടിക്കൊണ്ടോ എന്തോ മുഖമെല്ലാം ചുവന്ന് തൊടുത്തിരിക്കുന്നുണ്ട്. ഇതിനെയൊന്ന് തൊട്ടാ ചോര പൊടിയല്ലോ. മനസ്സിൽ ചോദിക്കാതെ ഇരിക്കാനായില്ല അവന്. വംശി ഒന്ന് തല കുടഞ്ഞുകൊണ്ട് അവിടെ അടുത്തു നിന്നും തൻ്റെ ജീപ്പെടുത്ത് നീക്കി നിർത്തി. അണ്ണാ, ഇതൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കോ, ഞാനൊന്ന് വീട്ടിൽ പോയി ചോറുണ്ടിട്ട് വരാം, ഇല്ലെങ്കിൽ താമസിക്കും. സജി തല ചൊറിഞ്ഞിട്ട് പറഞ്ഞ കേട്ടും വംശി അവനെ കൂർപ്പിച്ചു കൊണ്ടൊന്ന് നോക്കി. പിന്നെ ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് എടുത്ത് വെക്കാനോ? ഞങ്ങളും കൂടെ കൂടാം. അവൻ കണ്ണൂട്ടിക്കൊണ്ട് ചോദിച്ചു കേട്ടും ലയ മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ടും വംശി അവളെ നീർത്തി നോക്കി. നിന്നെയൊക്കെ കൊണ്ട് അതിന് പറ്റുമോ എന്ന രീതിയിൽ. വാ ഇന്ദു, നീ ഒരു കൈ കൊണ്ട് സഹായിച്ചാൽ മതി, വയ്യാത്ത കൈ കൊണ്ടൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ഇന്ദു ലയയുടെ കൂടെ മുന്നോട്ട് നീങ്ങിയതും കരുതലോടെ പറഞ്ഞു ലയ. അതിന് ചെറു ചിരിയുടെ തല കുലുക്കിയെങ്കിലും ഇന്ദുവിൻ്റെ കണ്ണ് പേടിയോടെ തനിക്ക് പുറകിൽ നിൽക്കുന്ന വംശിയിൽ ഇടയ്ക്ക് പതിയുന്നുണ്ട്. പക്ഷെ അവരെ അതിന് സമ്മതിക്കാതെ എല്ലാം എടുത്ത് വംശി തന്നെ അവൻ്റെ ജീപ്പിൻ്റെ പുറകിൽ വെച്ചിരുന്നു. അത് കണ്ട് ലയും ഇന്ദുവും പരസ്പരം ഒന്ന് നോക്കി. മുഖത്തോട് മുഖം നോക്കി നിൽക്കാതെ വന്ന് വണ്ടിയിൽ കയറാൻ നോക്കടി, എനിക്ക് പോയിട്ട് വേറെ പണിയുള്ളതാ.
വംശി അമർഷത്തോടെ പറഞ്ഞു കേട്ടതും ലയ ഇന്ദുവിൻ്റെ കൈ പിടിച്ച് ജീപ്പിൻ്റെ മുന്നിലേക്ക് നടന്നു. നീ ആദ്യം കയറിക്കോ ഇന്ദു, ലയ കണ്ണ് കാണിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ഇന്ദു ഉമ്മിനീരിറക്കിക്കൊണ്ട് അവളെ ഒന്ന് നോക്കി. പിന്നെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി നിൽക്കുന്ന വംശിയെയും. എന്താടി കയറിക്കേ, ലയ ഇന്ദുവിനെ തട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ ധൃതിയിൽ ഡ്രൈവിംഗ് സീറ്റിനടുത്തായി കയറി. കൂടെ ലയും. അല്പം കഴിഞ്ഞതും ഇന്ദുവിൻ്റെ അരികിൽ വംശി വന്നിരുന്നു. അതറിഞ്ഞതുപോലെ അവൾ ലയിലേക്ക് അല്പം ഒന്ന് ചാഞ്ഞിരുന്നു. എന്താടി? ഇന്ദുവിൻ്റെ മുഖത്തെ പരിഭ്രമം കണ്ടതും പതിഞ്ഞ ശബ്ദത്തിൽ ലയ ചോദിച്ചു. ഒന്നുമില്ലെന്നതുപോലെ ലയയ്ക്ക് നേരെ ഇന്ദു കണ്ണുകൾ രണ്ടും ചിമ്മി കാണിക്കുന്നതിനൊപ്പം തന്നെ സാരിയുടെ മുന്താണി ഉപയോഗിച്ച് അവളുടെ മുഖത്തുണ്ടായിരുന്ന വിയർപ്പ് തുള്ളികളെല്ലാം തുടച്ചു നീക്കി. അത് വിശ്വസിക്കാത്തതുപോലെ ലയ ഒന്ന് അമർത്തി മൂളി. ഗിയർ മാറ്റുമ്പോൾ ഇന്ദുവിൻ്റെ തുടയിലും മുട്ടിലുമായി തട്ടുന്ന അവൻ്റെ കൈയുടെ ചൂടിലുരുകുന്നത് പോലെ തോന്നിയെങ്കിലും എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ചവൾ ഇരുന്നു പോയി അവിടെ. ഇതെന്താ അമ്മ വിളിക്കുന്നത്? ഞാൻ വൈകുന്നേരമേ എത്തുമെന്ന് പറഞ്ഞിട്ടാണല്ലോ രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ലയ റിങ് ചെയ്യുന്ന തൻ്റെ ഫോൺ എടുത്ത് നോക്കുന്നതിനൊപ്പം പിറുപിറുത്തുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തു. എന്താ അമ്മ ഇത്? ഞാൻ വൈകുമെന്ന് പറഞ്ഞിട്ടാണല്ലോ അവിടെ നിന്നും ഇറങ്ങിയത്, പിന്നെ എന്താ ഇപ്പോൾ ഒരു വിളി? ലയ ഫോൺ എടുത്ത ഉടനെ അല്പം ഇഷ്ടക്കേടോടെ ചോദിച്ചു. ഏ ദൈവമേ, എന്നിട്ട് അമ്മ എന്തു പറഞ്ഞു? മറുവശത്തു നിന്നും കേട്ട മറുപടി ലയ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും ഇന്ദു വെപ്രാളത്തോടെ അവളെ നോക്കി. അത് കണ്ടു പറയാമെന്നതുപോലെ ലയ കണ്ണു കാട്ടി. ആ അമ്മേ, അത് നന്നായി. ഞാനെന്തായാലും ഇന്ദുവിൻ്റെ വീടിനടുത്ത് എത്താറായി, ഞാൻ പെട്ടെന്ന് വരാം. ലയ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിട്ട് ഇന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അമ്മമ്മ വന്നിട്ടുണ്ട് വീട്ടിൽ. വന്ന ഉടനെ എന്നെ തിരക്കിന്ന്. കോളേജിൽ എന്തോ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോയെന്ന് അമ്മ കള്ളം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് വീട്ടിലെത്തണം. എന്തായാലും എനിക്കിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഈ സാധനങ്ങളൊക്കെ നീ എങ്ങനെ എടുത്ത് വെക്കും? ലയ ഇന്ദുവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് സങ്കടത്തോടെ ചോദിച്ചു. സാരിയില്ല പെണ്ണേ, ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം. ഇപ്പോൾ കൈക്ക് അങ്ങനെ അധികം വേദനയൊന്നുമില്ല. ഇന്ദു അവൾക്ക് നേരെ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് കൈവിരലുകൾ ചലിപ്പിച്ചു. ലയ അത് കണ്ടൊന്ന് മൂളിക്കൊണ്ട് തല കുലുക്കി. ആ തള്ളയ്ക്ക് വരാൻ കണ്ട സമയം കൂടെ എന്തൊക്കെയോ പിറുപിറുക്കുന്നുമുണ്ട്. ഇന്ദു ഒരു ചിരിയോടെ അത് കേട്ടിരുന്നു. ദേ ഇതൊക്കെ നിറക്കി വെക്കണേ, എനിക്ക് പോയിട്ട് അല്പം തിരക്കുള്ളത് കൊണ്ടാ. ഇന്ദുവിൻ്റെ കടയുടെ മുൻപിലെത്തിയതും ലയ ജീപ്പിൽ നിന്നിറങ്ങി പറഞ്ഞുകൊണ്ട് വേഗത്തിൽ അവളുടെ വീട്ടിലേക്കുള്ള വഴിയിലൂടെ ഓടി. അതൊന്ന് നോക്കിക്കൊണ്ട് ഇന്ദു ജീപ്പിന് പുറകിൽ വന്ന് നിന്നു. അങ്ങോട്ട് മാറി നിൽക്ക്, ഞാനെടുത്ത് വെച്ച് തരാം. വംശി ഗൗരവത്തിൽ പറഞ്ഞ കേട്ടതും അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ ഇന്ദു തല കുലുക്കിക്കൊണ്ട് വേഗത്തിൽ പോയി ബാഗിൽ നിന്നും കടയുടെ ചാവിയെടുത്ത് കട തുറന്നു. അത് കണ്ടതും വംശി ജീപ്പിൽ നിന്നും ഓരോന്നായി എടുത്ത് കടയ്ക്ക് പുറത്തേക്ക് എടുത്തു വെച്ചു. വേണ്ട, ഞാൻ ചെയ്തോളാം. പുറത്തു വെച്ച സാധനങ്ങളെല്ലാം അവൻ തന്നെ കടയ്ക്കകത്തേക്ക് എടുത്തു വെക്കുന്നത് കണ്ടതും ഇന്ദു വെപ്രാളത്തോടെ അവനെ തടഞ്ഞുകൊണ്ട് കൈവിരലുകൾ ചലിപ്പിച്ചു. എന്താടി നീ പറയുന്നേ? അങ്ങോട്ട് മാറി നിന്നെ നീ, എനിക്ക് പോയിട്ട് പണിയുള്ളതാ. ഇന്ദുവിനെ രൂക്ഷമായി ഇന്ന് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞത് കേൾക്കെ എങ്ങനെ അവനോട് കാര്യം പറയും എന്നറിയാതെ ഇന്ദു പുറത്തു തന്നെ നിന്നുപോയി. ഡി. വംശി അകത്തുനിന്നും ഗൗരവത്തിൽ അവളെ ഒന്ന് വിളിച്ചു. എന്താ? ഉള്ളിൽ ചോദിച്ചുകൊണ്ട് ഇന്ദു അവനെ നേരെ കണ്ണുകൾ ഉയർത്തി.
കുടിക്കാൻ ഇത്തിരി തണുത്ത വെള്ളം എടുത്തിട്ട് വന്നേ, അപ്പോഴേക്കും ഞാൻ ഇതൊക്കെ എടുത്ത് വെക്കാം. വംശി പറഞ്ഞു കേട്ടതും വല്ലായ്മയോടെ അവനെ നോക്കി അവൾ. പിന്നെ താൻ പറയുന്നതൊന്നും അവന് മനസ്സിലാക്കില്ല എന്ന് തോന്നിയത് കൊണ്ട് അവനുള്ള വെള്ളമെടുക്കാൻ കടയുടെ പുറകിലായുള്ള വീട്ടിലേക്ക് അവൾ വേഗത്തിൽ നടന്നു.